ഹായ്, learnsphere plustwoയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മൾ പ്ലസ് ടുവിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം സ്പെസിഫൈ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ചാനലാണിത്. ഇതിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടില്ല. Science group, commerce group, humanities അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെ നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ ഒരു ചാനലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്ന വീഡിയോകൾ എത്രത്തോളം യൂസ്ഫുൾ ആവണുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏതൊക്കെ വീഡിയോസ്, ഏതൊക്കെ ഭാഗത്തിനെ ബേസ്, ഇപ്പോൾ ഫിസിക്സും ഒക്കെ പാ- പാടുള്ളവരുണ്ടെങ്കിൽ അതിലെ ഭാഗങ്ങൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ മാത്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കൊമേഴ്സിലുള്ളതുണ്ടാവും. അത് ഏത് നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ഏത് സബ്ജക്റ്റിലാണ് നിങ്ങൾക്ക് ടഫ് പോർഷൻസ് വന്നേക്കുന്നത് ആ ഭാഗങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ മാക്സിമം അതിൻ്റെ വീഡിയോസും അതുപോലെ ലൈവ് ഇടാനായിട്ട് നോക്കണമായിരിക്കും കേട്ടോ. നമ്മൾ നമ്മുടെ ലൈവുകൾ നാളെ തുടങ്ങി പ്രോപ്പറായിട്ടുണ്ടാവും. ഒമ്പത് മണി തുടങ്ങിയാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ആ ലൈവുകളുടെ ടൈമിൽ നിങ്ങൾക്ക് വന്നിട്ട് ആ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതാണെന്ന് അതിലും നമുക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ഞാൻ ആ ക്ലാസ് എടുക്കുമ്പോൾ അത് മിസ് ചെയ്യാതിരിക്കാൻ നോക്കുക. ഓക്കെ, മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല അല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ നോക്കുക. അതുപോലെ പ്ലസ് വണ്ണിലെ ഭാഗങ്ങളെക്കാളും കുറച്ചുകൂടി ടഫാണ് പ്ലസ് ടുവിലെ ഭാഗങ്ങൾ അല്ലേ? ഓരോ ക്ലാസ്സിൽ ഇങ്ങനെ പഠിക്കുന്ന നേരത്തും ഓരോ ഭാഗങ്ങൾ കൂടുതൽ വരുമ്പോൾ ടഫ്നെസ് കൂടി കൂടി വരാണ് അല്ലേ? എന്തായാലും പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ വിചാരിച്ചു പത്താണ് ടഫ് എന്ന്, പ്ലസ് വണ്ണിൽ കയറിയപ്പോൾ വിചാരിച്ചു പ്ലസ് വൺ ആണ്, പ്ലസ് ടുവിൽ വന്നപ്പോൾ തോന്നുന്നുണ്ടാവും ഇതിലും ഭേദം പ്ലസ് വൺ ആയിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ഉൾക്കൊള്ളാനായിട്ടുള്ള കഴിവ്, അതായത് ഇതൊക്കെ പഠിച്ചെടുക്കാനുള്ള തലച്ചോറുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, അത് നമ്മൾ പഠിക്കുന്ന ആ ഒരു മെത്തേഡിൽ ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമ്മൾ മെമ്മറൈസ് ചെയ്തിരിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടുവിലെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പബ്ലിക് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഒരു എയിം ഉണ്ട് അല്ലേ? ആ എയിമിനെ ബേസ് ചെയ്തിട്ടല്ലേ നിങ്ങളിപ്പോൾ ഈ സയൻസ് ഗ്രൂപ്പ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും കമ്പ്യൂട്ടർ സയൻസ് ആയാലും എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ എയിം നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിക്കുക, റിമൈൻഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് ചില ഭാഗങ്ങൾ ഡൗട്ട് വരും അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ചോദിക്കാൻ മടിയായിരിക്കണ്ട. ചിലപ്പോൾ പോർഷൻസ് ഒക്കെ ഒരുപാട് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടാവും, നമ്മൾ പഠിച്ചു തുടങ്ങണുണ്ടാവുള്ളൂ. പഠിച്ചു തുടങ്ങുന്ന സമയത്തായിരിക്കും നമുക്ക് സംശയം വരണേ. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ചോദിക്കുക, ഡൗട്ടുള്ളത് ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് മടി തോന്നുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക നിങ്ങൾക്കൊരു എയിമുണ്ട്, ആ എയിമിലേക്ക് എത്തണമെങ്കിൽ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജയിക്കണം അല്ലേ? പ്ലസ് ടു ജയിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് നമ്മളുടെ ആ എയിമിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഈ അവസാന സമയത്ത് നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമ്മളുടെ എയിമിലേക്ക് എത്താൻ പറ്റാതെ വരും അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, ഈ ഒരു ടൈമും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് നിങ്ങളുടെ എയിമിലേക്കുള്ള സെക്ഷനാണ്. പിന്നെ എയിമിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്ന ഇതിൻ്റെ ഒരു സെക്കൻഡ് സെക്ഷനാണെന്ന് പറയാം. First section S S L C ആയിരുന്നു, അവിടെ നിന്ന് നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് എടുത്തു. ഇനി ഇത് സെക്കൻഡ് സെക്ഷനാണ്. ഇവിടുന്ന് വേണം നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാനായിട്ട് നിങ്ങളുടെ ലാസ്റ്റ് സെഷനിലേക്ക് പോകുന്നതിനുള്ള ഒരു മുന്നൊരുക്കം നടത്താൻ. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലങ്ങനെ വെക്കുക, എനിക്ക് ഇന്ന ആളാവണം എന്നുണ്ടെങ്കിൽ ഞാനിത് പഠിക്കാതെ പറ്റില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ മടിയൊക്കെ തന്നെ പോകും. ഓക്കെ, അതുപോലെ നിങ്ങളത് ആ എയിമിലേക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ മാക്സിമം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള മടിയൊക്കെ കുറേയൊക്കെ മാറും കേട്ടോ. പിന്നെ പോർഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവില്ല ചില ഭാഗങ്ങളൊക്കെ പഠിക്കാൻ. അത് നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക, അപ്പോൾ ഓർമ്മയിൽ നിന്ന് പോവില്ല. ഓക്കെ, അതുപോലെ നിങ്ങൾ പിന്നെ ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്താ പറയുക, എല്ലാവരും നന്നായിട്ടൊന്ന് കൂളാവുക. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഡോക്ടറാവാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ ആൾ ഡോക്ടറാവാൻ പോകണമെന്നുണ്ടെങ്കിൽ മെഡിസിൻ്റെ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം സയൻസ് ഗ്രൂപ്പ് എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻട്രൻസ് എക്സാം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് അല്ലേ? അപ്പോൾ എൻട്രൻസ് എക്സാമിന് നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും പോർഷൻസ് ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്നുണ്ടെങ്കിലും എൻട്രൻസ് ബേസ് ചെയ്ത് അത് എഴുതാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ പ്ലസ് വണ്ണിലെ പോർഷനും കൂടി ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഓർത്ത് വെക്കണം. രണ്ടും കൂടി ചേർത്തായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എൻട്രൻസ് എക്സാം വരണേ അല്ലേ? കേട്ടിട്ടുണ്ടാവില്ല എൻട്രൻസ് എക്സാമിൻ്റെ ചിലരൊക്കെയെങ്കിലും പ്രിപ്പറേഷൻ നടത്തുന്നുണ്ടോ? അപ്പം നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്, ഇത് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതും പഠിച്ചു പോകും. ഓക്കെ, അപ്പം നന്നായി പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് നാളെ കറക്റ്റ് ഒമ്പത് മണിക്ക് കാണാം. Okay, bye.